आज सिंध की भूमि, मेरे बहनों भाइयों, यह भारत का हिस्सा भले ही न हो, लेकिन सभ्यतागत रूप से सिंध हमेशा भारत का हिस्सा रहेगा। और जहां तक जमीन की बात है तो बॉर्डर्स तो बदल सकते हैं, क्या पता कल को सिंध भारत में फिर से वापस आ जाए।
നമസ്കാരം. സിന്ധ് ഇന്ത്യയുടേത്, അതിർത്തികൾ മാറിയേക്കാം എന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രി rajnath singhിന്റെ പുതിയ പ്രസ്താവനയാണ് ചർച്ചയാകുന്നത്. ഈ പ്രസ്താവനയെ തുടർന്ന് pakistan വിരണ്ടിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യക്കൊപ്പമല്ലെങ്കിലും സിന്ധ് സാംസ്കാരികമായി ഇന്ത്യയുടേതാണെന്നും അതിർത്തികൾ മാറിയേക്കാമെന്നും പ്രതിരോധ മന്ത്രി rajnath singh ഇന്നലെ പറഞ്ഞു. 1947-ലെ വിഭജനത്തിലാണ് സിന്ധു നദിക്കരികെയുള്ള സിന്ധ് പ്രവിശ്യ pakistan-ലായി പോയത്. ആ പ്രദേശത്ത് കഴിഞ്ഞിരുന്നവർ ഇന്ത്യയിലേക്കും എത്തി. എൽ.കെ. അദ്വാനിയെപ്പോലെ സിന്ധികൾ ഒരിക്കലും ഈ വിഭജനത്തെ അംഗീകരിച്ചിരുന്നില്ലെന്നും സിന്ധ് ഇന്ത്യയുടെ ഭാഗമെന്ന് തന്നെയാണ് അവർ വിശ്വസിച്ചിരുന്നതെന്നും rajnath singh കൂട്ടിച്ചേർത്തു. സിന്ധു നദിയെയും ഹിന്ദുക്കൾ പുണ്യ നദിയായാണ് കരുതുന്നത്. മക്കയിലെ സംസം വെള്ളം പോലെ പവിത്രമാണ് സിന്ധു നദിയിലെ വെള്ളമെന്ന് കരുതുന്ന നിരവധി മുസ്ലിങ്ങളുണ്ടെന്ന് അദ്വാനി പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. സിന്ധ് എന്ന ഭൂപ്രദേശം ഇന്ന് ഇന്ത്യയുടെ ഭാഗമല്ല. പക്ഷേ സാംസ്കാരികമായി സിന്ധ് എക്കാലവും ഇന്ത്യയുടേതാണ്. ഭൂമിയുടെ കാര്യം പറഞ്ഞാൽ അതിർത്തികൾക്ക് മാറ്റം സംഭവിക്കാം. നാളെ സിന്ധ് ഇന്ത്യയിലേക്ക് തിരികെ ചേർക്കപ്പെട്ടുകൂടായ്കയില്ലല്ലോ. സിന്ധു നദിയെ പവിത്രമായി കരുതുന്ന സിന്ധിലെ നമ്മുടെ ജനങ്ങൾ എക്കാലവും നമ്മുടേതാണ്. അവർ എവിടെയായിരുന്നാലും നമ്മുടേതാണ് എന്നും പ്രതിരോധ മന്ത്രി rajnath singh പറഞ്ഞു. നേരത്തെ മൊറോക്കോയിൽ ഇന്ത്യൻ സമൂഹമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയും rajnath singh അതിർത്തികൾ വിശാലമായേക്കുമെന്ന സൂചന നൽകിയിരുന്നു. പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയോട് ചേർക്കണമെന്ന് അവിടെയുള്ള ജനങ്ങൾ തന്നെ ആവശ്യമുയർത്തിയിട്ടുണ്ടെന്നും അത് ഇന്ത്യയുടെ ഭൂമിയാണെന്നുമായിരുന്നു പ്രതിരോധ മന്ത്രി rajnath singhിന്റെ നേരത്തെയുള്ള പരാമർശം. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ രേഖപ്പെടുത്തുക. india പാക് അധിനിവേശ കാശ്മീർ തിരികെ പിടിക്കുമോ? സിന്ധ് ഇന്ത്യയുടേതായി മാറുമോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.